വാവേ, ഇവിടെ നോക്ക്, നിനക്ക് കരിമ്പ് വേണോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ കരിമ്പ് കണ്ടോ? ഒരുപാട് കരിമ്പുണ്ട് കണ്ടോ, ഒരുപാടുണ്ട് നോക്ക്. നല്ല പച്ച നാടൻ കരിമ്പാണ് കേട്ടോ. വരവല്ല, തമിഴ്നാട്ടിൽ നിന്നൊന്നും വരുന്നതല്ല, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന നാടൻ കരിമ്പാണിത്. കണ്ടോ, നാടൻ കരിമ്പ് ഒരുപാടുണ്ട്. ഏകദേശം ഒരു 100 എണ്ണത്തിന് മേലുണ്ടാവും, 100 എണ്ണം, 100-ൽ മേലുണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഇത് കരിമ്പിൻ ജ്യൂസായിട്ട് അടിച്ചാൽ ഒരു ഗ്ലാസ് കരിമ്പിന്, അതായത് കരിമ്പിൻ്റെ ജ്യൂസിന് 30 രൂപയാണ്. അപ്പം എന്തൊക്കെ കൂട്ടിയാണ് അടിക്കുകയെന്നറിയാമോ? അതിൻ്റെ അകത്തൊരു നാരങ്ങ മിക്സ് ചെയ്യും, കുറച്ച് ഇഞ്ചി ഇടും. ഇഞ്ചി നാരങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ജ്യൂസാക്കുന്നത്. അപ്പം എൻ്റെ ചോദ്യം വേറൊന്നുമല്ല, ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന് 30 രൂപയാണ്. അപ്പോൾ എത്ര ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് നമുക്ക് ഇതിൽ നിന്ന് അടിക്കാൻ പറ്റും പറയാമോ? പറഞ്ഞാൽ ഒരു സമ്മാനം തരും. ആർക്ക് വേണമെങ്കിലും പറയാം കേട്ടോ. എന്തോരം ഉണ്ടെന്ന് ഒന്നുകൂടി കാണിച്ചു തരാം, ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. കണ്ട, ഇത്ര ഉണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്ക് എത്ര ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് അടിക്കാം? അങ്ങനെ അടിച്ചു കൊടുത്താൽ, നമ്മൾ ഈ കരിമ്പെടുത്ത് നമ്മളത് ചെയ്താൽ നമുക്ക് പൈസ എടുക്കുന്ന പൈസ ലാഭമോ അതോ നഷ്ടം വരുമോ? അതാണ് എൻ്റെ ചോദ്യം.
ഇത് ഏകദേശം ഒരു ഹോൾസെയിൽ വില അനുസരിച്ച് ഒരു 1000 രൂപ കൊടുത്താൽ നമുക്ക് ഈ കരിമ്പെല്ലാം എടുക്കാം, മൊത്തം എടുക്കാം 1000 രൂപക്ക്. അപ്പോൾ 1000 രൂപക്ക് ഈ കരിമ്പ് എടുത്താൽ, ഇത് നമ്മൾ അടിച്ചു കൊടുത്താൽ, ജ്യൂസായിട്ട് അടിച്ചു കൊടുത്താൽ ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന് 30 രൂപയാണ്. അതിൽ ഐസ് ചേരും, ഇഞ്ചി ചേരും, നാരങ്ങ ചേരും. അപ്പോൾ ഇത്ര ഐറ്റം അതിൽ ചേരും. അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ എത്ര ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. അതൊന്ന് പറയാം, നോക്കൂ. നോക്കൂ, ശരിയുത്തരം ഉത്തരം പറയുന്നവർക്കൊരു സമ്മാനമുണ്ട് കേട്ടോ. സമ്മാനം അയച്ചു തരുന്നതാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ അഡ്രസ്സൊക്കെ താഴത്ത് കമൻറ്റ് ചെയ്യണം. ഒന്നുകൂടി പറയാം, 1000 രൂപ കൊടുത്ത് നമ്മൾ ഈ കരിമ്പ് മൊത്തം മേടിച്ചാൽ ഈ കരിമ്പ് നമ്മൾ ജ്യൂസായിട്ട് അടിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ഗ്ലാസ് കരിമ്പിന്, അതായത് കരിമ്പിൻ ജ്യൂസിന് 30 രൂപ വെച്ച് നമ്മൾ കൊടുക്കും. അപ്പോൾ ടോട്ടൽ എത്ര ഗ്ലാസ് കരിമ്പിൻ ജ്യൂസ് ഇതിൽ നിന്ന് ഉണ്ടാക്കാം എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഐസ് ചേരും, ഇഞ്ചി, ഐസ്, നാരങ്ങ, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എത്ര രൂപ ലാഭം കിട്ടും? ഇനി ലാഭം കിട്ടുമോ അതോ നഷ്ടമാകുമോ? അതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ശരി ഉത്തരവാക്കും കേട്ടോ.